ഈശോ ഗത്സമൻ തോട്ടത്തിൽ കഠിന വേദനയോടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയം. അപ്പോൾ യൂദാസിന്റെ നേതൃത്വത്തിൽ പടയാളികൾ അവനെ തിരക്കി വന്നു. അവർ ഈശോയെ പിടികൂടി ബന്ധിച്ചു. ഇത് കണ്ട് കുപിതനായ പത്രോസ് തന്റെ അരയിലുണ്ടായിരുന്ന വാളെടുത്ത് മൽക്കോസ് എന്ന പടയാളിയുടെ വലതു ചെവി ഛേദിച്ചു കളഞ്ഞു. അവൻ പ്രധാന പുരോഹിതന്റെ ഭൃത്യനായിരുന്നു. ഇത് കണ്ട് കർത്താവ് പത്രോസിനെ ശാസിക്കുകയും മൽക്കോസിന്റെ അടുത്ത് ചെന്ന് അവനെ തൊട്ട് സുഖപ്പെടുത്തുകയും ചെയ്തു. തന്നെ വിധിച്ച ശത്രുവിന് മുൻപിൽ പോലും സൗഖ്യത്തിന്റെ കരം നീട്ടിയ ഒരു തമ്പുരാൻ. ശത്രുവിനെ കാണുമ്പോൾ മുഖം തിരിക്കാനും വഴി മാറാനും അവന്റെ കണ്ണുനീര് കണ്ട് ചിരിച്ചു തള്ളാനും മാത്രമേ നാമൊക്കെ ആഗ്രഹിക്കാറുള്ളൂ. ഒരിക്കലെങ്കിലും അവനെ നോക്കി ഒന്ന് പുഞ്ചിരിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? അവരൊന്ന് വീണാൽ കരം നീട്ടാൻ നീ മടിച്ചു നിൽക്കുകയാണോ? ക്രൂശിതന്റെ കണ്ണുകളിലേക്ക് നോക്കാം. അവിടെ ശത്രുവോ മിത്രമോ ഇല്ല. എല്ലാവരും അവൻ സ്നേഹിച്ച് സ്വന്തമാക്കിയ അവന്റെ സൃഷ്ടികൾ മാത്രം.